ഞാൻ ഇടപെട്ട മറ്റൊരു മാറ്ററാണ് ഒരു സ്പെസിഫിക് കേസിൽ ഞാൻ വിജയിച്ചിട്ടില്ലാത്ത കാര്യമാണ്. ഞാൻ ഒരു IAS അസോസിയേഷന് വരുന്ന ഒരു ചലഞ്ചാണ് ഞാൻ പറയുന്നത്. മെറ്റേണിറ്റി ലീവ്, കേരളത്തിലെ ഒരു വനിതാ IAS ഉദ്യോഗസ്ഥയ്ക്ക് മൂന്നാമത്തെ മെറ്റേണിറ്റി ലീവ് അവർ റിക്വസ്റ്റ് ചെയ്തു. ഗവൺമെൻറ് റിജക്റ്റ് ചെയ്തു. ഗവൺമെൻറ് അതും ഒരു ടസിലാണ്. In the sense IAS leave റൂൾസിനകത്ത് 2 maternity ലീവേ ഒരാൾക്ക് പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്.
ആ റൂളുകളെല്ലാം തന്നെ 70-ന് മുമ്പുണ്ടാക്കിയ നമ്മുടെ കുടുംബാസൂത്രണം പ്രൊഫസർ ജഗന്നാഥ പണിക്കരുടെ തീസിസ് ഉണ്ടല്ലോ, ആ സമയത്ത് ഉണ്ടാക്കിയ ചട്ടങ്ങളിലാണ് ഇത് കൊടുക്കുന്നത്.
ഉം. അതെ, രണ്ട് കുട്ടികൾ മതി. ആ ആ
അതിനുശേഷം മനേകാ ഗാന്ധി സോഷ്യൽ ജസ്റ്റിസ് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ യൂണിവേഴ്സലായിട്ടുള്ള, അതായത് ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിന് പോലും മിനിമം മെറ്റേണിറ്റി ലീവ് മൂന്നാമത്തത്. അത് മാത്രം ഞാനത് ഗംഭീരമായിട്ട് റിസർച്ച് ചെയ്ത് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ട് ഇവരെല്ലാം തന്നെ വെസ്റ്റ് ബംഗാളിലെ ഒരു കേസ്, അവിടെ എല്ലാം സ്റ്റേറ്റ് സിവിൽ സർവീസ് ഓഫീസേഴ്സ് മൂന്നാമത്തെ മെറ്റേണിറ്റി ലീവ് നേടിയിട്ടുണ്ട്. അതിന് കോടതി ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, നിങ്ങളിത് യൂണിവേഴ്സലൈസ് ചെയ്ത സാഹചര്യത്തിൽ ഈ ചട്ടം 70-ലുണ്ടാക്കിയ ചട്ടത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് രണ്ടാമത്തെ കുട്ടി, പൗരനായ രണ്ടാമത്തെ കുട്ടിക്ക് കിട്ടിയ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് ആർബിട്രറി ആയിട്ട് 2 കുട്ടി മതി എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ കുട്ടിക്ക് നിഷേധിക്കാൻ പറ്റില്ല.
അതെ.
That is a simple distinction.
ആ
Article 14 ആണ്. ഈ ആർട്ടിക്കിൾ 14-ൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ജഡ്ജ്മെൻറ്റ്സ് ആണ് ഈ 2 ഹൈക്കോർട്ട്സും എഴുതിയിട്ടുള്ളത്.
ആ
ഇതടക്കം ഞാൻ 2 സക്സസീവ് ചീഫ് സെക്രട്ടറീസിനടുത്ത് വാദിച്ചു. അവരിത് ചട്ടം ഇവിടെ നിൽക്കുകയാണ്.
അംഗീകരിച്ചില്ല.
എനിക്കതിൽ വിയോജിപ്പുണ്ട്. കാരണം ചട്ടം അവിടെ നിൽക്കുന്നത്, അപ്പോൾ ഒരു ചീഫ് സെക്രട്ടറി എന്താ ചെയ്യേണ്ടത്? ഈ ചട്ടം ഈ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിൻ്റെ സത്തയ്ക്കെതിരാണ്. അപ്പോൾ അതിലൊരു ചീഫ് സെക്രട്ടറി എന്നോട് പറഞ്ഞെന്താ അറിയോ, ഞാൻ അതുപോലെ കോട്ട് ചെയ്യാണ്, തോന്നരുത്, ഇത് ഈ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന സെയിൽസ് ഗേൾസിന് കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ്, അതൊന്നും ഒരു IAS ഓഫീസർക്ക് കിട്ടൂല. ഞാൻ ചോദിച്ചെന്താ, അവർ സ്ത്രീയല്ലേ? IAS ചേർന്നു എന്ന് വെച്ചിട്ട് മൂന്നാമത്തെ ഗർഭം ധരിക്കാൻ അവർക്ക് അവകാശമില്ലേ?
മെയിൽ ഷോവനിസമാണല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു അത് എതിർക്കേണ്ട ഒരു പശ്ചാത്തലമാണ്. അവിടെ എതിർപ്പ് വരും.
ഉം.
അപ്പോൾ എതിർപ്പ് വരും. എൻ്റെ സുഹൃത്തായിട്ട് പോലും ഞാൻ ആ ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞു, നിങ്ങൾ നിയമം മനസ്സിലാവുന്നില്ല, മറുത്ത് തന്നെ പറയേണ്ടി വന്നു എനിക്ക്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ എന്നിട്ട് ഗുണം കിട്ടിയില്ല. എന്താ വെച്ചാൽ അത് അങ്ങനെ അങ്ങനെ നിന്നു. ഇപ്പം ഞാനാണ് ആ കേസ് ഹാൻഡിൽ ചെയ്യുന്ന സെക്രട്ടറി എങ്കിൽ ഞാൻ ഈ ജുഡീഷ്യൽ പ്രസിഡൻറ്റ് നല്ലതുപോലെ അനലൈസ് ചെയ്ത ശേഷം ഈ മെറ്റേണിറ്റി ബെനിഫിറ്റ് അവർക്ക് അവകാശമുണ്ടെന്ന് എഴുതിയിട്ട് ഈ ചട്ടം സ്റ്റേറ്റിന് മാറ്റാൻ പറ്റില്ല.
അതെ
ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിന് എഴുതും ഈ ചട്ടം മാറ്റണം. ഈ ചട്ടത്തിനെല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൽ എക്സ്ക്യൂസ് കൊടുക്കേണ്ടത് മിനിസ്റ്റർ കൺസേൺഡ് ആണ്. അത് ഈ കേസിലെന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്ററാണ്. ഒരു IAS ഓഫീസേഴ്സിൽ മൂന്നാമത്തെ ഒരു കുട്ടി എന്ന് പറയുന്നത് വളരെ റെയറായിരിക്കും, 1% പോലും വരത്തില്ല.
അതെ ആ
പ്രൈം മിനിസ്റ്റർ അടുത്ത് ഈ ഫയൽ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ I am sure that ആ സെക്കൻഡ് പുള്ളി അദ്ദേഹം അതിനെ അംഗീകരിക്കും.
ചെയ്യും.
പക്ഷേ ഈ കേസ് അയക്കാൻ പോലും തയ്യാറായില്ല.
ഇല്ല ഇല്ല. ഇപ്പം
അപ്പോൾ ഞാൻ പറയാം, അവിടെ ഞാൻ തോറ്റ ഒരു കേസാണ് ഞാനിത് പറയുന്നത്.
ഈ ആ.
ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാരെങ്കിലും അതെടുത്ത് കേസ് പഠിച്ചു നോക്കണം. ഞാനാണ് ചീഫ് സെക്രട്ടറി എങ്കിൽ ഡെഫിനറ്റായിട്ട് ലീവ് കൊടുത്തിരിക്കും.